എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
സമേതം സർഗവേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശ്രീനാരായണപുരം പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി സമഗ്ര ശിക്ഷ കേരളയുടെയും തൃശൂർ ഡയറ്റിന്റെയും തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമ പെർഫോമിംഗ് ആർട്സിന്റെയും കേരള സംഗീത നാടക അക്കാദമിയുടെയും മുളങ്കുന്നത്തുകാവ് കിലയുടെയും സഹകരണത്തോടെയുള്ള സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി L P U P high school വിദ്യാർത്ഥികൾക്കായുള്ള കഥാ കവിതാ കൂട്ടം ത്രിദിന ശില്പശാലയ്ക്ക് വേക്കോട് M E S F R U P സ്കൂളിൽ തുടക്കമായി. M E S F R U P School President Advocate Muhammad Nawaz Kattakath ഉദ്ഘാടനം നിർവഹിച്ചു.
സമാജങ്ങളിലെ ചെറിയ കുട്ടികളുടെ സാഹിത്യ സമാജങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടായപ്പോൾ, അപ്പോൾ അത് വളരെ വിഷമത്തോടെ, ബുദ്ധിമുട്ടോടെ പ്രകടിപ്പിക്കാൻ കഴിയാൻ പറ്റാത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിജയപരാജയങ്ങളൊക്കെ തന്നെ, ആ വിജയപരാജയങ്ങൾ മറ്റുള്ള ആളുകൾ നമ്മളെ പരിഹസിക്കുമ്പോഴോ മറ്റുള്ള ആളുകളിൽ നിന്നുള്ള കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴോ അതൊന്നുമല്ല ഈ ജീവിതത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട്, അത്തരം കാര്യങ്ങളിൽ നമ്മളത് ഒരു പോസിറ്റീവായി എന്ന് പറയുന്നത് നമുക്ക് അത് ആത്മവിശ്വാസത്തോടെ നമുക്ക് മുന്നേറാൻ കഴിയാവുന്ന ഒരു സമീപനത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം. എങ്കിൽ മാത്രമേ അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ സംസാരിക്കുവാനോ പ്രസംഗിക്കുവാനോ നിങ്ങൾക്ക് കഴിവുണ്ടാകും. ആ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ടാകുമ്പോൾ ആ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെ മറ്റു കുട്ടികളിൽ നിന്നും താരതമ്യപ്പെടുത്തി എന്റെ കുട്ടി അയൽപക്കത്തെ കുട്ടിയേക്കാൾ മോശമാണ് എന്ന രീതിയിലേക്ക് ആ താരതമ്യം ചെയ്യാവുന്നത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്നും, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറയുന്നത് പോലെ, വീട്ടിൽ നിന്ന് മാതാപിതാക്കളും നമ്മുടെ സ്കൂളുകളിലെത്തുന്ന അധ്യാപകരും.
P T A president Aneesh K A അധ്യക്ഷത വഹിച്ചു. വെമ്പല്ലൂർ G L P S H M Saija Kabeer, M P T A president Badarunnisa K B, S M C chairman Rasheed master, B R C Mathilakam C R C coordinator Athira teacher, M E S F R U P School headmistress Latha M തുടങ്ങിയവർ സംസാരിച്ചു.
പല സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ നടത്തുന്ന സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ തൃശൂർ ജില്ലയുടെ തനത് പ്രവർത്തനമായ.
സ- സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയിലൂടെ പ- ശ്രീനാരായണപുരം പഞ്ചായത്ത് തല ശില്പ ത്രിദിന ശില്പശാലയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ബാല്യ കൗമാരങ്ങളിലെ കൗമാര മനസ്സുകളിൽ ഉണ്ടാകുന്ന മൂടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ഭാവനകൾക്ക് നിറവും മാനവും നൽകി ആസ്വാദ്യകരമായ സുന്ദരമായ സൃഷ്ടികൾ ഉണ്ടാക്കി പിറവി നൽകിക്കൊണ്ട് നമ്മുടെ സാഹിത്യ കേരളത്തെ സമ്പന്നമാക്കുന്ന അല്ലെങ്കിൽ അതിന് അടിത്തറയിടുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.